ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങളെല്ലാവരും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത നമ്മൾ രണ്ടുപേരും, അതായത് ഞാനും താത്തയും ഇല്ലാത്തൊരു വീഡിയോ ആണ്. ആൻഡ് ഉപ്പാനും ഉമ്മാന്റെ സ്നേഹത്തിനെ കൂടി ബന്ധിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഉമ്മാന്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിവായി. വലിയ മുറിവൊന്നുമില്ല, ഒരു 4 സ്റ്റിച്ചും ചെറിയൊരു പൊട്ടും, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല, അതുണ്ട്. സോ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നോമ്പിനാണ് സംഭവിച്ചത്. കൈ വാതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഉപ്പാക്ക് ജോലി ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ ഉമ്മച്ചി നമ്മളെല്ലാവരും ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു കുറച്ച് ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചിക്ക് ജോലിയാകുമ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വരാനും സുഖമാണ്, അവിടെ അടുത്ത് തന്നെ ആയിരുന്നു. സോ അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്നിട്ട് തട്ടിക്കൊട്ടി പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് വാതിലിൻ്റെ ഉള്ളിൽ കൈ കുടുങ്ങിയാണ് മുറിയായത്. സോ നമ്മൾ വീഡിയോ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, കഥ പിന്നെ പറയാം. അങ്ങനെ ഇതാ പയറ് പാത്രം മോറിക്കഴിഞ്ഞ് പയറൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇപ്പച്ചി ഇതാ തിരുമ്പുവാണ് ഗൈസ്. അപ്പോൾ ഉമ്മച്ചിൻ്റെ ഒക്കെ തിരുമ്പാണ് ഇപ്പച്ചി. എന്താ സ്നേഹം, ഭയങ്കര പെണ്ണുങ്ങളോടുള്ള സ്നേഹം. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ തിരുമ്പാൻ പറഞ്ഞാലുണ്ടല്ലോ ഒന്നും വേണ്ട, ഞാനൊന്ന് ഇസ്തിരി ഇടാൻ പറഞ്ഞാൽ എനിക്ക് ഇസ്തിരി ഇടാനൊന്നും അറിയില്ല. ഞാൻ തിരുമ്പാൻ പറഞ്ഞാൽ ഏയ് എനിക്ക് തിരുമ്പാനൊന്നും അറിയില്ല. ഇപ്പം നോക്കിയേ ഫുള്ള് ഉമ്മാൻ്റെ ഡ്രസ്സ് തന്നെ കേട്ടോ. നമ്മളത് ഒറ്റൊന്നും പോലല്ല, നമ്മളവിടെ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. സോ അപ്പോൾ ദാ ഓരോന്നും കൊണ്ടുപോയി തോരിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഉമ്മാൻ്റെ വീട്ടിൽ നിർത്തി അവർ രണ്ടുപേരുമായിരുന്നു പിന്നെ പോകുന്നുണ്ടായിരുന്നു. കയ്യിന് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു, കാരണം ഉമ്മച്ചി ഒറ്റയ്ക്ക് ഇവിടെ വന്നാൽ പണിയെടുക്കുമെന്ന്. പിന്നെ മക്കളെ ഈ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്തംഭിച്ച് പോയി. ഫുൾ പ്രണയം എന്ന് പറഞ്ഞില്ലേ. കാരണം പറഞ്ഞാൽ നമ്മൾ ഉമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ പോരാറുന്നത്. പിന്നെ എനിക്ക് ഒരു കാര്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കാലാകാലം ഇങ്ങോട്ട് പോരണ്ടാന്ന് തോന്നിപ്പോയി. കാരണം എന്താ, ഇവിടുത്തെ പണിയൊക്കെ നടക്കുന്നുണ്ട് ഉപ്പച്ചിൻ്റെ വഴി, നമ്മൾ അവിടെ നിന്നാൽ ഒരു പണി എടുക്കണ്ടായിരുന്നു. സോ എനിക്കിന്ന് വയ്യ, എന്തൊക്കെ കാണണം ഈ കാലത്ത്. വയസ്സാം കാലം, വയസ്സാം കാലത്ത് ഇവരെ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ടാൽ ഇപ്പത്തെ നമ്മൾ വരെ തോറ്റു പോകും. അവരുടെ സ്നേഹമാണ് കണ്ടോളൂ. കാരണം ചോറ് വെക്കുന്നു, തിരുമ്പുന്നു, ചിക്കുന്നു, എന്തൊക്കെയാണ് പഠിച്ചോനെ കാണ്ട്. അപ്പോൾ ഇതാ ഉപ്പച്ചി അങ്ങനെ ഓരോന്നും ചിക്കി ഇടാണ്. പിന്നെ നമ്മളെല്ലതും എന്താ ഒലുമ്പി കഴിഞ്ഞാണ് കൊണ്ട് ചിക്കല്. പക്ഷെ ഉപ്പച്ചി അങ്ങനെയല്ല, ഓരോന്നാണ് ചിക്കല്, വെറൈറ്റിയാണ്. നമ്മളിപ്പച്ചി ഫുൾ സെപ്പറേറ്റ് ആയിട്ട് വെറൈറ്റിയാണ്. ആൻഡ് എല്ലാം ചിക്കി കഴിഞ്ഞ് പിന്നെ ഇപ്പച്ചി വെള്ളം ഒന്നും അങ്ങനെ കളയുന്ന കൂട്ടത്തിലല്ല. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് വെള്ളമൊക്കെ കളയാറിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പച്ചി ഇതാ മുന്നിൽ പൊടി പാർന്നിട്ടുണ്ടായിരുന്നു നമ്മളെ സിറ്റ് ഔട്ടിലേക്ക്. അപ്പോൾ ഇതാ നമ്മൾ തിരുമ്പി കഴിഞ്ഞ് ബാക്കി വന്ന വെള്ളം 1.5 ബക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഈ അര ബക്കറ്റ് കൊണ്ടുപോയി മുന്നിലും പാർന്ന്, മുന്നിൽ ആ മണ്ണുള്ളിടത്തും പാർന്ന്, മറ്റേ ബക്കറ്റ് എടുത്താണ്ട് ബക്കറ്റിലെ വെള്ളം എടുത്തിട്ട് നമ്മൾ തിണ്ടുമ്മൽ, നമ്മൾ അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയൊരു തിണ്ട്, അതിന്മേലും പാർന്ന്. പിന്നെ ഇതാ ഇവിടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം അങ്ങനെ ഇതാ നെയ്ച്ചോറൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഗൈസ്, നമ്മളുണ്ടാകുമ്പോൾ കൂടി ഇത്രക്ക് ഉഷാറായിട്ടുള്ള ഫുഡ് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഇപ്പച്ചി ഒറ്റക്ക് നെയ്ച്ചോറും പിന്നെ എന്തൊക്കെയോ മസാലയും സംഭവമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളുണ്ടാകുമ്പോൾ വരെ ഇപ്പച്ചി എന്തെങ്കിലുമൊക്കെ ഒരു തക്കാളി കൂട്ടാനോ ഒരു കറിയൊക്കെ വെച്ചിട്ടുള്ളൂ. ഇതുപോലെ ഒറ്റക്കായപ്പോൾ എന്തൊക്കെയാണ്. അപ്പോൾ ഒരു ഒറ്റക്കാകുമ്പോൾ പറയാതെ സർപ്രൈസായിട്ട് വരണം, എന്നാൽ നല്ല ഫുഡൊക്കെ കിട്ടും. സോ അപ്പം അങ്ങനെ ഇതാ ഭയങ്കര ഫുഡ് ഉണ്ടാക്കലാണ്. ഇപ്പോൾ ഇത് നെയ്ച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ ഉള്ളി വാട്ടി, അതുപോലെ തന്നെ പിന്നെ ഉള്ളി വാട്ടിയിട്ടില്ല ഗൈസ്, ഇത് വേറെ കേട്ടോ. വെള്ളം ചൂടാക്കാൻ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ച് പിന്നെ നമ്മളെ കറുകാപ്പട്ട, ഏലക്കായി, അങ്ങനെ നമ്മൾ എല്ലാവർക്കും അറിയാം, പക്ഷേ എനിക്കറിയില്ല. പിന്നെ ഇപ്പച്ചിൻ്റെ ലുക്കേക്കാരത്തിൽ ഹൈലൈറ്റ്. കാരണം അത് ഇമ്മച്ചി ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെറുതെ എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ പറഞ്ഞു കണ്ടപ്പോൾ ഇതെന്തായാലും ഒരു വ്ളോഗായിട്ട് ഇടാം, ഇതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പച്ചി എത്രയായിട്ട് എന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു വിധത്തിൽ ഇപ്പച്ചി അറിയാതെ അങ്ങോട്ട് എഡിറ്റ് ചെയ്യുകയാണ്. സോ അപ്പോൾ ദാ ഇപ്പച്ചി ഭയങ്കര ഫുഡ് ഉണ്ടാക്കലാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പച്ചി ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഗൾഫിൽ നിന്ന് ഭയങ്കര ഇതാണ്, എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഒരാവശ്യത്തിന് വേണ്ട ഒരു വാക്കും കിട്ടില്ല നമുക്ക്. ആൻഡ് ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളാന്നൊക്കെ അതാ അങ്ങനെതാ. പിന്നെ ചായപ്പൊടി നോക്കി ഇടണ്. അസ്തഗ്ഫിറുല്ലാഹ്, നെയ്ച്ചോരൊക്കെ ആവേശം കൂടിയതിൻ്റെ പേരിൽ ചായപ്പൊടിയൊക്കെ നോക്കുന്നുണ്ട്, ഇടണോ ഇടണ്ടേ എന്നുള്ള രീതിക്ക്. ആൻഡ് പിന്നെ ഉപ്പ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അവർക്ക് വേണ്ട കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഉള്ളി, തക്കാളി, അങ്ങനെ പലതും. ഓക്കെ, ഉള്ളി, തക്കാളി, സവോള, സോറി സവോള ഇല്ലല്ലേ, സവോളയാണല്ലോ ഈ ഉള്ളി. അപ്പോൾ ഗൈസ്, അവരുടെ കടുത്ത സ്നേഹത്തിനൊടുവിൽ നമ്മളുടെ നെയ്ച്ചോറും ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓ my God, നമ്മളെ ഉമ്മച്ചിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ക്ലോസപ്പിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബിരിയാണി പോലെയാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. ആൻഡ് എഗ്ഗ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ നെയ്ച്ചോറും. ഇതൊക്കെ വെച്ചിട്ട് അന്നത്തെ ദിവസം അവർ കുശലമാക്കി ഗൈസ്. ഇനി ഒരു ദിവസം അവരൊറ്റയ്ക്ക് വരുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്ന് സർപ്രൈസായിട്ട് വരണം, എന്നാൽ ഇങ്ങനത്തെ ഫുഡൊക്കെ കിട്ടും. കള്ളന്മാർ നമ്മളുണ്ടാകുമ്പോൾ ഇത് ഉണ്ടാക്കി തരില്ലേ, ശോ കഷ്ടം. അങ്ങനെ ദാ ഉമ്മച്ചി ഭയങ്കര ഒരു കുളം കുത്തുണ്ട്. കാരണം ഈ കാര്യത്തൊന്നും ആരും കുളം കുത്താറില്ല. ഇത് എന്തിനെന്ന് വെച്ചാൽ ഉമ്മച്ചിക്ക് നമ്മുടെ സൈഡിൽ നമ്മളുടെ ഉപ്പേരി വെക്കാനാണ്. അത് ഉപ്പേരിന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. So new dish.
ആൻഡ് നമ്മളിതാ, നമ്മളല്ല ഗൈസ്, ഞാൻ ഇതിലെങ്ങനെ പെടും? ഉമ്മച്ചിയും ഉപ്പച്ചി ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.